KERALA ത്തിൽ രാഷ്ട്രീയം കൂടി ഇടകലർന്ന കുറ്റകൃത്യങ്ങൾ അത് ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ എപ്പോഴും കേൾക്കുന്ന ഒരു പേരുണ്ട്, ദല്ലാൾ നന്ദകുമാർ. ശരിക്കും ആരാണ് ദല്ലാൾ നന്ദകുമാർ? പലപ്പോഴും KERALA ത്തിലെ യുവതി യുവാക്കളുടെയൊക്കെ മനസ്സിൽ ചോദ്യം ഉയർന്നിട്ടുള്ള ഒരാളാണ് ഈ ദല്ലാൾ നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കഥകളുണ്ട്. നമ്മൾ കേൾക്കാത്തതുമുണ്ട്, കേട്ടിട്ടുള്ളതുമുണ്ട്, ഇനി കേൾക്കാൻ പോകുന്ന കഥകളുമുണ്ട്. ഏറ്റവും അവസാനം കേൾക്കുന്ന കഥ അനിൽ ആന്റണി പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടതാണ്. അനിൽ ആന്റണിയും ദല്ലാൾ നന്ദകുമാറും തമ്മിൽ ചില ഇടപാടുകളുണ്ടായിരുന്നു, സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു, ചില നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ഉണ്ടായിരുന്നു, പ്രതിരോധ രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി അറിയാവുന്ന ചിലരിലേക്കൊക്കെ നമ്മൾ അന്വേഷണം പോവുകയുണ്ടായി. ഇപ്പോൾ ഏതായാലും നമുക്കൊപ്പം സോളാർ കേസിലെ പ്രതി കൂടിയായ സരിതാ നായരുടെ ഏതാണ്ട് 8 വർഷത്തോളം അവരുടെ ഡ്രൈവറായിരുന്ന വിനുകുമാർ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലേക്ക് ചോദിക്കാം. മറ്റു ചില കാര്യങ്ങൾ കൂടി വിനുകുമാറിനോട് എനിക്ക് ചോദിക്കാനുണ്ട്. നേരത്തെ ഒരു കേസുണ്ടായിരുന്നു, കുണ്ടറയിലെ വാഹനത്തിൽ പെട്രോൾ ബോംബ് എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ജയ മേഴ്സിക്കുട്ടിയമ്മ ആരോപണം ഉന്നയിച്ച ഒരു കേസ്. അതിന്റെ നിലവിലെ സ്ഥിതി എന്താണിപ്പോൾ?
അതിപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഒന്നാം പ്രതിയാണ് ഞാൻ. അത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ സമയത്ത് ഇലക്ഷന് വേണ്ടി നന്ദകുമാർ, ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഒരു വർക്ക് എനിക്ക് തന്നു. വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് വേണ്ടി ഒരു 50 പയ്യന്മാരെ, അതിൻ്റേതായ ഡ്രൈവേഴ്സ് ഉൾപ്പെടെയുള്ള 50 പയ്യന്മാരെ എല്ലാ സ്ഥലത്തേക്കും സ്ഥാനാർത്ഥിക്കൊപ്പം വിടണമെന്നുള്ള ഒരു ഇതിന് ഒരു വർക്കാണ് തന്നത്.
ഷിജു വർഗീസിന് വേണ്ടി.
ഷിജു വർഗീസിനെ ഞാൻ അതിന് ശേഷമാണ് കാണുന്നത്. ഷിജു വർഗീസ് ആരാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അന്നേരം ഞാൻ ഈ 50 പയ്യന്മാരെ വർക്കിന് വേണ്ടി വിട്ടു. അപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല പ്രാവശ്യവും ഞാൻ എറണാകുളം പോയി വരാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കുണ്ടറയിൽ മാത്രം ഈ ഷിജുവും വർഗീസാണ് നിൽക്കുന്നെന്നുള്ളത് പിന്നെ അയാളുടെ കാര്യങ്ങളും പിന്നെയാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും മേഴ്സിക്കുട്ടിയമ്മയായിട്ട് എന്തോ വിഷയങ്ങളുണ്ടെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്. എനിക്കതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമായിട്ട് നമ്മളതിനെക്കുറിച്ച് ചെയ്തില്ല. പിന്നെ ഇലക്ഷൻ്റെ തലേ ദിവസം രാവിലെ എന്നോട് എറണാകുളത്ത് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഉച്ചയോടുകൂടി എറണാകുളത്തെത്തി. എത്തിയിട്ട് അതിൻ്റെ പുള്ളി പയ്യന്മാർക്ക് കൊടുക്കാനുള്ള പേയ്മെൻറ്റും കാര്യങ്ങളും തരാമെന്ന് പറഞ്ഞാണ് എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചത്. ഞാൻ ചെന്നു. അപ്പോൾ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ 2 ദിവസം ഇവിടെ നിൽക്കണം, കണക്കൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അടുത്ത ദിവസം ഇതുപോലെ വോട്ടിടാനാണ്, ഞാൻ നാട്ടിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അന്നേ ദിവസം വൈകുന്നേരം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഞാൻ ഒരാളെ ഈ നിങ്ങളെ കൂടെ വിടാം, കാരണം ഇലക്ഷൻ്റെ കണക്കുകളൊക്കെ നോക്കേണ്ട ഒരാളാണ്, പുള്ളിയെ ഒന്ന് കൊട്ടിയത്തിറക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ശരി ആയിക്കോട്ടെ. അപ്പം ഞാനും എൻ്റെ ഒരു ബന്ധുവായ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വണ്ടിയിൽ. അപ്പോൾ ശരി പുള്ളിയെ കൂടെ കയറ്റി എൻ്റെ സ്വന്തം വണ്ടിയിൽ ഞാൻ അതിരാവിലെ ഒരു 4:30 മണി കഴിഞ്ഞിട്ട് 4:30 മണി ആയിട്ടുണ്ടാവും കൊട്ടിയത്തെത്തി. കൊട്ടിയം ജംഗ്ഷനിലെത്തിയിട്ട് പുള്ളിയെടുത്ത് ഇറങ്ങാൻ പറഞ്ഞു. പുള്ളി വെയിറ്റ് ചെയ്തിട്ട് പുള്ളി പറഞ്ഞു ഞാൻ ഫോൺ ചെയ്തിട്ടെന്ന്. പുള്ളി ആരെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഇവിടെ അല്ല, കുണ്ടറ പോകുന്ന വഴിക്ക് എന്നെ ഒന്ന് ഇറക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുണ്ടറ പോകുന്ന വഴിയെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റ് കഴിഞ്ഞ് കുറച്ച് ദൂരമുള്ള, ശരി ഞാൻ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി ഓടിച്ച് നേരെ അവിടെ ചെന്നപ്പോൾ കണ്ണനല്ലൂരിന് കുറച്ച് അപ്പുറം സ്ഥലം, ഈ സംഭവം നടന്ന സ്പോട്ട്. അവിടെ പുള്ളി പറഞ്ഞു എന്നെ ഇവിടെ വിട്ടാൽ മതി. അവിടെ ഇറങ്ങിയപ്പോൾ വേറെ ആരുമില്ല. അവിടെ മുമ്പിലൊരു ഇന്നോവ കാറ് കിടപ്പുണ്ടായിരുന്നു. ആ കാർ ഏതാണെന്ന് നമുക്കറിയില്ല. കാര്യം ഈ അന്നേ ദിവസം രാത്രി ഞാൻ അവിടെ ഷിജുവും വർഗീസിനെയും ഇദ്ദേഹത്തെയും കൂടെ കാണുന്നുണ്ട്. ഇവരവിടെ സ്ഥാനാർത്ഥികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്നത് ഒരു വെള്ള വൈറ്റ് ക്രിസ്റ്റ വണ്ടിയിലായിരുന്നു. ഈ വണ്ടി ഏതാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് നമ്മളായിട്ട് ബന്ധമുള്ളതല്ല. അങ്ങനെ ഞാൻ അതിരാവിലെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. ഞാൻ വെഞ്ഞാറമൂട് വഴിയാണ് പോയത്. 5:30 മണി കഴിഞ്ഞപ്പോൾ വെഞ്ഞാറമൂട് എത്തിയപ്പോൾ എന്നെ സരിത നായർ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് എവിടെയാണ് നീ, ഇതാ ഇതുപോലെ നിൻ്റെ ഇതിൽ വന്ന സ്ഥാനാർത്ഥിയുടെ പേരിൽ ബോംബെറിഞ്ഞതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, ചാനലിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൂടെയുള്ള പയ്യനെയാണ് ഞാൻ ഡ്രൈവറായിട്ട് വിട്ടിരുന്നത്. അവനെ ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. ആകെ നമ്മൾ അപ്സെറ്റായിപ്പോയി.
ആ കഥ ഒരുമാതിരി കഥകൾ ഞാൻ കേട്ടതാണ്. ഇപ്പോൾ ഒന്നാം പ്രതിയാണ് നിങ്ങൾ. ഇപ്പോൾ കേസിന്റെ അവസ്ഥ എന്താ?
ഒന്നാം പ്രതി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കൊല്ലത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുകയാണ്, കൊല്ലത്ത് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഞാൻ മനസ്സിലാക്കുന്ന ഈ ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ദല്ലാൾ നന്ദകുമാറിനെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് താങ്കൾ, കണ്ടിട്ടുള്ള ആളാണ്.
അതെ, തീർച്ചയായിട്ടും
ദല്ലാൾ നന്ദകുമാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അനിൽ ആന്റണി താൻ വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തി കൈക്കൂലിക്ക് ശ്രമിച്ചു എന്നൊക്കെയുള്ള കാരണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ കണ്ടു, വാർത്തയൊക്കെ കണ്ടു.
അപ്പോൾ സ്ഥാനാർത്ഥിയായ ശേഷമാണ്, NDA സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി, അറിയാമല്ലോ.
അതെ, ഞാൻ കണ്ടു
എന്താണ് ഇതിൻ്റെ, ഞാനിപ്പോൾ ഒരു മനസ്സിലാക്കുന്ന ഒരു കാര്യം, സരിതാ നായരെ അനിൽ ആന്റണിക്കെതിരെ ഉപയോഗിക്കാൻ ഇദ്ദേഹം ശ്രമിച്ചിരുന്നു നന്ദകുമാർ, ആണോ?
തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു?
അതായത് 2016 മെയ് മാസം എന്ന് തോന്നുന്നു. ഓക്കെ. അപ്പോൾ ഇതുപോലെ പല പരാതികളും പീഡന പരാതികളും പലർക്കെതിരെയും ഉള്ള ആരോപണങ്ങളും നടക്കുന്ന സമയം. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ അനിൽ ആൻ്റണി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എതിരെ ഒരു പീഡന പരാതി എഴുതി തയ്യാറാക്കി കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടോ? മറ്റുള്ളവരുടെ കൂടെ ഇദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പുള്ളിക്കാരി തയ്യാറായില്ല. പുള്ളിക്കാരി പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടി ഞാനത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് താൻ ഞാൻ പറയുന്ന കേട്ടാൽ മതി, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
നിങ്ങൾ നേരിട്ട് കാണുകയാണിത്.
നേരിട്ട് ഞാനുള്ളതാണ് കൂടെ, ഞാനുണ്ടായിരുന്നു.
എവിടെ വെച്ചായിരുന്നു ഈ സംഭവം?
ഇത് എറണാകുളത്ത് വെച്ച്, എറണാകുളത്ത് ഫ്ലാറ്റിലല്ല, വെണ്ണല ക്ഷേത്രത്തിന് മുമ്പിൽ വെച്ച്, അതിൻ്റെ പാർക്കിങ്ങിൽ വെച്ച്, പബ്ലിക് ഏരിയ.
എറണാകുളത്ത് ഫ്ലാറ്റിലോ? മുമ്പിൽ വെച്ച്. ഒരു പബ്ലിക് ഏരിയ ആണ്, പാർക്കിങ്ങിൽ വെച്ച്, പബ്ലിക് ഏരിയ ആണ്.
വൈകുന്നേരമാണ്, അതായത് സന്ധ്യയായി. അപ്പം പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് നീ ചെയ്യാന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഇവർ വിസമ്മതിച്ചു, എനിക്കത് പറ്റില്ല, ഞാനത് ചെയ്യില്ലെന്ന്. അങ്ങനെ ഈ പെട്ടെന്ന് ഈ പുള്ളി പെട്ടെന്ന് അങ്ങ് വയലൻ്റ് ആവുന്നൊരു പ്രകൃതമാണ് ഈ നന്ദകുമാർ.
അറിയാം അറിയാം.
പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി എടുത്ത് അങ്ങ് റൈസ് ആവുകയും പിന്നെ ഒരു എന്താ വളരെ അസഭ്യമായ വാക്കുകൾ പറഞ്ഞ് പുള്ളിക്കാരെ ഇത് ചെയ്തു. അപ്പം ഞാൻ കയറി ഇടപെട്ടു. ഞാൻ പറഞ്ഞു, അത് എന്തിനാണ് സാർ ഇങ്ങനെ സംസാരിക്കുന്നത്, അത് ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ മോശമായുള്ള ഇത് പറയാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ പുള്ളി എൻ്റെ അടുത്തും കയറി ഇതായി. അത് നിങ്ങൾ, ഞാൻ പറഞ്ഞു അതിൽ ഇടപെടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു സംസാരമായി. അത് പുള്ളിക്ക് മനസ്സിലുണ്ടായിരിക്കാം ഇല്ലായിരിക്കാം. അപ്പം അന്ന് പുള്ളിക്കാരി ഇതിൻ്റെ പേരിൽ ചെയ്യാതെ പോയൊരു സംഭവമാണിത്.
അപ്പം ഇന്ന്
ഈ സരിത ഇത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായിട്ട് ആരെങ്കിലും പെരുമാറുകയാണെങ്കിൽ തിരിച്ചു പറയുന്ന ആളാണ് സരിത. സരിത ഒന്നും പറഞ്ഞില്ലേ എന്നിട്ട്?
തീർച്ചയായിട്ടും പറഞ്ഞു പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്തതിനെന്ന്.
എന്ത് പറഞ്ഞു?
അപ്പം ഇദ്ദേഹത്തിൻ്റെ വായിന്ന് വരുന്ന ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ വെറും അസഭ്യമാണ്, വേറെ ഒന്നും പുള്ളി പറയില്ല, പുള്ളി അങ്ങനെ പഠിച്ചിട്ടുള്ളൂ.
അസഭ്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരിയുടെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഇടപെടുമല്ലോ, ഞാൻ അങ്ങനെ ഇടപെട്ടു. ഇടപെട്ടത് കഴിഞ്ഞ് ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പുള്ളിക്കാരിയായിട്ട് ഞാൻ തിരിച്ചെറണാകുളത്തേക്ക്
അതായത് നിങ്ങൾ കേട്ട കഥ ഇതാണ്: അനിൽ ആന്റണിക്കെതിരെ സരിത എഴുതി നൽകണം, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്.
എഴുതി നൽകണം. അതായത് പീഡന പരാതി എഴുതി കൊടുക്കണം. അതായത്
അന്ന് അനിൽ ആന്റണി കോൺഗ്രസ് ആണ്,
അതുകൊണ്ടാണ് പുള്ളി പറയുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കാം പറഞ്ഞെന്ന് പറഞ്ഞാൽ അതേപോലെ ഒരു പരാതി എഴുതി തരിക, അത് അവനെതിരെയും പരാതി കൊടുക്കണം.
സൈബർ വിഭാഗത്തിന്റെ വലിയ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളാണ്.
ഇതേ ലാംഗ്വേജാണ് ഉപയോഗിച്ചത്, അവനെതിരെയും പരാതി കൊടുക്കണം. അതുകൊണ്ട് സരിത അങ്ങനെ ഒരു സാധനം എഴുതി ഇതിൻ്റെ കൂട്ടത്തിൽ അതുകൂടെ വെക്കാം. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലാത്ത ഞാൻ എങ്ങനെ ചെയ്യും സാറേ എന്ന് പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്. അല്ല, അത് നീ ഇപ്പം ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഇതങ്ങ് ചെയ്തതാന്ന് പറയും. അതിൻ്റെ പേരിലാണ് വാക്ക് തർക്കമായത്. പക്ഷേ ഞാൻ അതിപ്പോൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ചാനലിൽ ഇരുന്ന് അതേ ആളിൻ്റെ പിറകെ കാര്യങ്ങൾ പറഞ്ഞാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അനിൽ ആൻ്റണി അനിൽ ആൻ്റണി എന്നുള്ള വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇത്തിരി 2016 ഇതിനു വേണ്ടി ഒരു ഗൂഢാലോചന നടന്നുവെങ്കിൽ ഇപ്പോൾ അത് ആർക്ക് വേണ്ടിയായിരിക്കും പുള്ളി അത് വീണ്ടും ചെയ്യുന്നത്? അതേ കാര്യം തന്നെയല്ലേ പുള്ളി ഇദ്ദേഹത്തിൻ്റെ എതിരെ കൊണ്ടുവരുന്നത്. അപ്പം പുള്ളി ഞാൻ പ്രതിയായിക്കോട്ടെ ഞാൻ പ്രതിയായിക്കോട്ടെ എന്ന് പുള്ളി പറയുന്നതിൻ്റെ കാര്യം പുള്ളി പ്രതിയാവും. എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ പുള്ളി പ്രതിയാവണ്ടേ? പുള്ളി പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ പുള്ളി അന്നേ അതിനൊരു കൂടെ അപ്പോൾ ആരോ ഇതിൻ്റെ പിന്നിൽ നിന്നും ഉണ്ട്, അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് തന്നെയാണ് പുള്ളി ഇത് ചെയ്യുന്നത്.
ഞാനൊരു കാര്യം പറയാം. അനിൽ ആന്റണി ദല്ലാൾ നന്ദകുമാറിനെതിരെ ഒരു പരാതി കൊടുത്താൽ അതിൽ താങ്കളെ സാക്ഷിയാക്കണമെന്ന് അദ്ദേഹം ഒരു ആവശ്യം ഉന്നയിക്കും അനിൽ ആന്റണി. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഘട്ടം എത്തുകയാണെങ്കിൽ താങ്കൾ ഈ ഒരു കാര്യം പറയാൻ തയ്യാറാവും?
ഈ നടന്ന സംഭവം എവിടെ വേണോ പറയാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്.
കാര്യം എനിക്ക് ഈ പറയുന്ന അനിൽ ആൻ്റണിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു പാർട്ടിക്കാരോ ആരുമായിട്ടും ഒരു വേറെ കണക്ഷനും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഈ നടന്ന സംഭവം ഞാൻ പറയും, ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. കാര്യം ഞാൻ ഒരു ദിവസം ഉറക്കം എണീറ്റ് നോക്കുന്നപ്പോൾ ഞാൻ പ്രതിയായതാണ് ഈ ഒരൊറ്റ കാര്യത്തിൽ. കാര്യം ഞാൻ ഒരു കാര്യത്തിനോ പാർട്ടിപരമായിട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. പല പാർട്ടിക്കാരുടെയും അവരുടെ ശത്രുക്കൾ നമ്മളെ ആക്കുന്ന പോലെ
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു സംഭവം കണ്ടിട്ടുള്ള 3 പേരേ ഉള്ളൂ.
മൂന്ന് പേരാണ്.
കർത്താവായി നിൽക്കുന്ന, അതായത് ഈ കൃത്യം ചെയ്യാൻ ശ്രമിച്ചിരുന്ന ആള് നന്ദകുമാർ. അദ്ദേഹം എന്തായാലും ഞാനിത് ഇങ്ങനെ ചെയ്തു എന്ന് പറയാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും ഒരിക്കലും പറയില്ല പുള്ളി.
ഇനി പറയുന്ന ഒരാൾ താങ്കളത് പറഞ്ഞു. ഇനി മൂന്നാമത്തെ ആൾ സരിതയാണ്.
ഞാൻ തീർച്ചയായിട്ടും
സരിത ഇത് പറയുമോ?
ചോദിച്ചു നോക്കണം. നടന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് അത് പറയാമല്ലോ, പറയാതിരിക്കേണ്ട കാര്യമില്ല. കാര്യം അത് പകൽ പോലെ സത്യമാണത്. അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഞാൻ ഇത്രയും കൃത്യമായിട്ട് ഞാൻ പറയുന്നത് ഈ പേര് ഞാൻ കേട്ടത് കൊണ്ടാണ്. കാര്യം മറ്റൊരു സ്ഥലങ്ങളിലും ഈ അനിൽ ആൻ്റണി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല.
പീഡനത്തിന് ശ്രമിച്ചു എന്ന് എഴുതി നൽകാൻ പറഞ്ഞു. എങ്കിലേ
പീഡനത്തിന് ശ്രമിച്ചു എന്നല്ല, പീഡിപ്പിച്ചു എന്ന് പറയാനാണ് പറഞ്ഞത്.
പറയാനാണ് പറഞ്ഞത്.
അതാണ് വ്യക്തമാക്കി പറയാമല്ലോ.
എപ്പോൾ എവിടെ വെച്ച്, എപ്പോൾ എവിടെ വെച്ചെന്ന് പറഞ്ഞു.
എപ്പോഴും എവിടെ വെച്ചെന്നാൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ പരാതി എഴുതണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരി വിസമ്മതിച്ച് തുടങ്ങിയല്ലോ. ബാക്കി മാറ്ററിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വിഷയം ഇഷ്യൂ ആയി. അങ്ങനെ അന്ന് അവിടെ നിന്ന് വണ്ടിയെടുത്ത് ഞാൻ തിരിച്ചു ട്രിവാൻഡ്രം പോരുകയാണ് ചെയ്തത്.
തിരിച്ചു പോരുന്നു, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ ബാക്കി മറുപടി പറയേണ്ടത് സരിതാ നായരാണ്. സരിതാ നായരോട് തന്നെ നമുക്ക് ഈ കാര്യം ചോദിച്ചു നോക്കാം. ഞാൻ R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.